താമരശ്ശേരി ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇന്ന് തുറക്കില്ല. ഇന്ന് ചേരുന്ന കമ്പനി അധികൃതരുടെ മീറ്റിംഗിന് ശേഷമാണ് അന്തിമ തീരുമാനം എടുക്കുക. കർശന ഉപാധികളോടെ പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കാൻ ഇന്നലെയാണ് അനുമതി ലഭിച്ചത്. പ്ലാന്റിന് തുറന്ന് പ്രവർത്തിക്കാൻ അനുമതി കിട്ടിയതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
മണം കൊണ്ട് ശ്വാസം മുട്ടും ചൊറിച്ചിലും ചൊറിച്ചിലും എല്ലാം കൂടി സുക്കേടും എല്ലാം ആയിങ്ങാട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഓര് ഇനി പ്രവർത്തിക്കുകയാണെങ്കിൽ ഞങ്ങളെല്ലാവരെയും കൊന്നോട്ടെ, അല്ലെങ്കിൽ ഞങ്ങളെ ഇടയ്ക്കെങ്കിലും അവർ സ്വസ്ഥമായിട്ട് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സൗകര്യം തരട്ടെ. അല്ലാണ്ട് ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. ഞങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിൽ ഞങ്ങൾക്ക് മരണം വരെ ജീവിക്കണ്ടേ.
അതേസമയം സെന്റ് ജോസഫ് LP സ്കൂളിൽ ഇന്നും കുട്ടികൾ എത്തിയിട്ടില്ല. കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നതിൽ മാതാപിതാക്കൾക്ക് ഇപ്പോഴും ആശങ്ക ഒഴിഞ്ഞിട്ടില്ല.
ഇന്ന് ഓരോരോ ദിവസം ഓരോരുത്തർക്ക് സുഖമില്ലാതായാൽ കൊണ്ടുപോകാൻ ആളില്ല, പൈസ ഇല്ല. ഇവനിതാ ഇന്ന് പനി തുടങ്ങി, ഇപ്പോൾ കൊണ്ടുപോകാൻ ആളില്ല. ഈരോട് സ്കൂളിലൊന്നും ആരെയും വിടുന്നില്ല. ഒരു മോള് മാത്രമാണ് കൊടുത്ത സ്കൂളിൽ പോകണത്. അത് ഇതിലെ ബസ് വരും, ആ ബസ് കയറി പോകലാണ്. ഇന്നലെ ഇന്നുമാണ് അവൾ പോകൽ തുടങ്ങി. 6ാം ക്ലാസ്സിലാണ് അവൾ പഠിക്കുന്നത്. ഇത്രയും ജനങ്ങൾ ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടാകുക, അതൊന്നും ആരും കാണുന്നില്ല. ഇവരിന്ന് ഇത് തുറക്കുക എന്ന് പറഞ്ഞ് ഇനി ഇത് തുറന്നിട്ട് ഇനിയും ഇങ്ങനെ മണക്കല്ലേ ഞങ്ങൾക്ക്.
ബെൻസൺ ബാബു ചേരുന്നു വിവരങ്ങളുമായി. ബെൻസൺ, നാട്ടുകാരുടെ ആശങ്ക ഏതായാലും ഒഴിയുന്നില്ല. അപ്പോഴും പ്ലാന്റിന് തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതിയാണ് കിട്ടിയിരിക്കുന്നത്. അവിടെയുള്ള വ്യവസ്ഥകൾ പാലിക്കുവാൻ അവർ എത്രത്തോളം തയ്യാറാണ്? അവിടുത്തെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണ് ബെൻസൺ?
ലക്ഷ്മി പത്മ സൂചിപ്പിച്ചതുപോലെ തന്നെ സർവകക്ഷി യോഗത്തിലും പിന്നീട് നടന്ന യോഗത്തിലും ഈ പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കുന്നതിനായിട്ടുള്ള കർശന ഉപാധികളോടെ പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കുന്നതിനായിട്ടുള്ള അനുമതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കില്ല എന്നാണ് കമ്പനി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അതിന്റെ കാരണം ഈ കമ്പനിയുടെ അല്ലെങ്കിൽ ഈ പ്ലാന്റിന്റെ സുരക്ഷ സംബന്ധിച്ചൊരു സംശയം അവർക്കിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി ലഭിച്ചതോടുകൂടി തന്നെ പ്രദേശവാസികൾ വീണ്ടും സമരത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആ സമരം ഈ മുൻപ് കണ്ടതുപോലെ ഒരു വലിയ സംഘർഷത്തിലേക്ക് പോയാൽ പ്ലാന്റിന് എത്രത്തോളം സുരക്ഷയുണ്ട് എന്നത് സംബന്ധിച്ച് പോലീസുമായി ചർച്ച നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഒരു യോഗം കൂടി നടത്തിയതിനു ശേഷം മാത്രമേ, ആ യോഗത്തിലൊരു തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ പ്ലാന്റ് പൂർണ്ണ തോതിൽ എന്ന് മുതൽ പ്രവർത്തന സജ്ജമാക്കണം എന്നതിനെ പറ്റി ഒരു തീരുമാനത്തിലേക്ക്, അന്തിമ തീരുമാനത്തിലേക്ക് കമ്പനി എത്തിച്ചേരുകയുള്ളൂ. നിലവിൽ ഈ കമ്പനി അല്ലെങ്കിൽ പ്ലാന്റ് പൂർണ്ണമായും തന്നെ സജ്ജമാണ്, പ്രവർത്തിക്കാൻ പൂർണ്ണ സജ്ജമാണ്. പക്ഷേ ഈ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനം കൂടി എടുത്തതിന് ശേഷം പോലീസുമായും അതോടൊപ്പം തന്നെ കമ്പനി അധികൃതരുടെ തന്നെ മാനേജ്മെന്റ് കമ്മിറ്റി മീറ്റിംഗിനും ശേഷമായിരിക്കും അത്തരത്തിലൊരു നടപടിയിലേക്ക് അല്ലെങ്കിൽ ഇന്ന് മുതൽ തുറന്ന് പ്രവർത്തിക്കുമെന്നതിലേക്ക് പോവുക. പക്ഷേ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ ഇന്ന് വൈകിട്ട് തൊട്ട് തന്നെ സമരം ആരംഭിക്കാനാണ് പോകുന്നത്. ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി തന്നെ മുൻപുണ്ടായിരുന്ന അതേ സമരപ്പന്തലിൽ വീണ്ടും പന്തലുയർത്തിക്കൊണ്ട് അവിടെ പ്രതിഷേധം ആരംഭിക്കാനാണ് ഈ പ്രദേശവാസികളുടെ തീരുമാനം. സമരസമിതി പ്രവർത്തകരും അത് തന്നെയാണ് അറിയിക്കുന്നത്. ഈ പ്ലാന്റ് വീണ്ടും തുറന്ന് പ്രവർത്തിക്കുന്നത് ബന്ധപ്പെട്ട് വലിയ ആശങ്ക അവർക്കുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സ്കൂളിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്ത് വലിയ ആശങ്ക നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഞാനിപ്പോൾ ഉള്ളത് കൂടത്തായി സെന്റ് ജോസഫ് LP സ്കൂളിലാണ്. ഇവിടെ 63 വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ പഠിക്കാനുള്ളത്. പക്ഷേ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത് 15 വിദ്യാർത്ഥികൾ മാത്രമാണ്. എന്നോടൊപ്പം സ്കൂളിന്റെ പ്രധാന അധ്യാപികയും ചേരുന്നുണ്ട്. ഈ ഒരു സംഘർഷത്തിന് ശേഷം വിദ്യാർത്ഥികൾക്ക് സ്കൂളിലേക്ക് എത്താൻ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. മാതാപിതാക്കൾക്ക് സ്കൂളിലേക്ക് വിദ്യാർത്ഥികളെ വിടാനും വലിയ ബുദ്ധിമുട്ടാണ്.
അതെ, ഇത് ഇന്നാണ് ഇപ്പം ഇത്രയും കുട്ടികൾ വന്നത്. ഇതിപ്പോൾ എട്ടാമത്തെ പ്രവൃത്തി ദിവസമാണിന്ന് ഈ സംഭവത്തിന് ശേഷം. ഇതുവരെ നമുക്ക് ശരാശരി ഒരു 5 കുട്ടികൾ വീതമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഇത്രയും കുട്ടികൾ വരാൻ തന്നെ കാരണം നമുക്ക് അടുത്ത ചൊവ്വ ബുധനായിട്ട് സബ് ജില്ലാ കലാമേള നടക്കുകയാണ്. ഇപ്പോൾ ഒരു സ്കൂളിൽ 13 ഐറ്റത്തിലാണ് പങ്കെടുക്കാവുന്നത്. 13 ഇനത്തിൽ ഞങ്ങൾ കുട്ടികളുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പല ദിവസങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ഇന്നിപ്പോൾ കുറച്ച് പ്രാക്ടീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് രക്ഷിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് ഇന്ന് അയച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ തന്നെ ഗ്രൂപ്പ് ഐറ്റത്തിൽ എല്ലാ കുട്ടികളും എത്തിച്ചേർന്നിട്ടില്ല. 2 കുട്ടികളെ ഞങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനേ സാധിക്കുന്നില്ല. അവർ കുടുംബസമേതം ഇവിടെ നിന്ന് മാറി നിൽക്കുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്.
അപ്പം ലക്ഷ്മി പത്മ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ പഠനം സംബന്ധിച്ചും വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്. വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് അയക്കാൻ മാതാപിതാക്കൾക്ക് ഭയം തോന്നുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം അവരുടെ വീട്ടിൽ പുരുഷന്മാരായിട്ടുള്ള ആളുകളില്ല, അവരുടെ പിതാക്കന്മാരില്ലാത്ത ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ ഏതെങ്കിലും സുരക്ഷ ഉണ്ടാകുമോ എന്ന സംശയം അവർ മുൻപോട്ട് വയ്ക്കുന്നു. ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ പിടിപെട്ടാൽ അവരെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ പോലും വീട്ടിൽ ആളുകളില്ലാത്ത സാഹചര്യം. അങ്ങനെ വലിയൊരു ആശങ്ക ഇത്തരത്തിൽ നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ അധ്യാപിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഉപജില്ലാ കലോത്സവമാണ് വരുന്നത്, ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കാൻ പോകുന്നത്. അതിൽ ഈ സ്കൂളിലെ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പ്രാക്ടീസിന് പോലും വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അങ്ങനെ വിദ്യാർത്ഥികളുടെ പഠനവും അതോടൊപ്പം തന്നെ മറ്റ് പ്രവർത്തനങ്ങളും ആശങ്കയിലാകുന്ന സാഹചര്യം. നേരത്തെ നമ്മൾ മറ്റ് ഉമ്മമാർ പറയുന്നത് കേട്ടു. അവർക്ക് മാതാപിതാക്കൾക്ക് മറ്റ് പുരുഷന്മാർ വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ ഉപജീവന മാർഗം ബുദ്ധിമുട്ടിലായിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ അവർക്ക് കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങി നൽകാൻ പോലും പൈസ ഇല്ല എന്ന് പല ഉമ്മമാരും പറയുന്നത് കേട്ടു. അപ്പോൾ അത്തരത്തിൽ വലിയ ആശങ്ക ഈ പ്രദേശത്ത് നിലനിൽക്കുകയാണ്. ഈ പ്ലാന്റ് വീണ്ടും തുറന്ന് പ്രവർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ വലിയ പ്രതിഷേധങ്ങളിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും. പക്ഷേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രതിഷേധം നടത്താനുള്ള ആളുകൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഉള്ള ആളുകളെ വെച്ച് പരമാവധി വിദ്യാർത്ഥികളെ, ക്ഷമിക്കണം, പരമാവധി സ്ത്രീകളെയും കുട്ടികളെയും രംഗത്തിറക്കിക്കൊണ്ട് തന്നെ സമരം തുടരും എന്ന് തന്നെയാണ് സമരസമിതി പ്രവർത്തകരും പ്രദേശവാസികളും അറിയിക്കുന്നത്.
ബെൻസൺ ബാബുവാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.